Shri TK RAJMOHAN, ഈ പറഞ്ഞതൊക്കെ ഉണ്ടോ?
ശരി,
ഈ DGPയുടെ സർക്കുലറൊക്കെ ഉണ്ടോ? 4 മണിക്കൂർ വരെ ഇത് വെക്കാൻ പറ്റുള്ളൂ, ബോഡി വെക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ഉണ്ടോ?
ശ്രീ അനിൽ നമ്പ്യാർ, ഈ DG circular ഉണ്ട്. പക്ഷേ DG സർക്കുലറിൻ്റെ കോണ്ടെക്സ്റ്റ് ആദ്യം മനസ്സിലാക്കുക. ആ സർക്കുലറിൻ്റെ കോണ്ടെക്സ്റ്റ് ആരെങ്കിലും അറിയപ്പെടാതെ dead body, unclaimed dead body, അല്ലെങ്കിൽ വേറെ ചില സാഹചര്യങ്ങളിലെ ഡെഡ് ബോഡി, അത്തരത്തെ ഡെഡ് ബോഡി ഈ പറഞ്ഞ മാതിരി നിങ്ങൾ വെച്ചിരിക്കരുതെന്ന് പറഞ്ഞാൽ ശരി, ആ സർക്കുലറാണത്. സർക്കുലർ ഡീറ്റെയിൽ ആയി ഫുൾ വായിക്കുക. 2021-ൽ വന്ന സർക്കുലർ, 21 സർക്കുലറാണത്. അതിൻ്റെ കോണ്ടെക്സ്റ്റ് പറയാണ്. അത് പല സംഭവങ്ങൾ റിപ്പോർട്ടാകുമ്പോൾ ആ കോണ്ടെക്സ്റ്റിലാന്ന് പറയുന്നത് നിങ്ങൾ ഡെത്ത് റിപ്പോർട്ട് ചെയ്യണം, ഡെത്ത് ഇമ്മീഡിയറ്റ് റിപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞ ഒരു സർക്കുലറാണത്. ആ സർക്കുലറും ഈ സർക്കുലറും തമ്മിൽ ദയവ് ചെയ്ത് കൂട്ടിക്കുഴക്കരുത്. നമ്പർ 1.
1 സെക്കൻഡ് സാർ, അങ്ങ് വഴങ്ങുമെങ്കിൽ ഒരു ചോദ്യം.
നമ്പർ 2, എനിക്ക് പറയാനുള്ളത് ഇതിൽ ഒരു വലിയ കോൺട്രഡിക്ഷൻ ഉണ്ട്.
അല്ല, ഒരു സെക്കൻഡ്, അങ്ങ് വഴങ്ങുമെങ്കിൽ ഒരു ചോദ്യം. അങ്ങ് വഴങ്ങുമെങ്കിൽ ഒരു ചോദ്യം, ഒരു ചോദ്യം.
ഓ sure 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 sure
ഒരാൾ ആത്മഹത്യ ചെയ്ത് അല്ലെങ്കിൽ ഒരു ഹാങ്ങിങ്ങിനായിട്ട് തൂങ്ങി നിൽക്കുന്നു.
sure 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 പറയാം, ചോദിക്കാം.
ഒരാൾ ഹാങ്ങിങ്ങിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ പോലീസ് കാണുന്നു. പോലീസിന് എന്തെങ്കിലും അധികാരമുണ്ടോ ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്നതിന് മുമ്പ് കട്ട് ചെയ്ത് ബോഡി തറയിൽ നിർത്തി ബന്ധുക്കൾ വരുന്നത് വരെ സൂക്ഷിക്കുന്നതിനോ പ്രിസർവ് ചെയ്യുന്നതിനോ പോലീസിന് എന്തെങ്കിലും വിശിഷ്യ അധികാരം നൽകിയിട്ടുണ്ടോ?
ഈ ഇൻവെസ്റ്റിഗേഷൻ ഇതുപോലെ ഡെത്ത് കേസിൽ, ഹാങ്ങിങ് കേസിലൊക്കെ എല്ലാം ആ സിറ്റുവേഷനാണ് മറുപടി. നമ്മളീ പറയുന്നത് എല്ലാ കടലാസിലും ബുക്കിലത്തെ കാര്യങ്ങൾ മാത്രമല്ല, ആ സിറ്റുവേഷനാണ്. You have to read the situation. അതായത് നമ്മളൊരു സ്ഥലത്ത് പോയിട്ട് ഒരു ഡെഡ് ബോഡി തൂങ്ങി നിൽക്കുമ്പം സിറ്റുവേഷൻ ഞാൻ നിങ്ങളോട് പറയാം, പല സിറ്റുവേഷൻസ് പറയാം. തൂങ്ങി നിൽക്കുന്ന ഡെഡ് ബോഡി കണ്ട് കൊച്ചു മക്കൾ കെട്ടി ഇങ്ങനെ കരയുന്നൊരു സീനുണ്ട്. നിങ്ങൾ കാണുന്ന ആ സീൻ നിങ്ങളൊന്നും ആരും കണ്ടു കാണുള്ളത്. ഭാര്യയും പിഞ്ചു കുഞ്ഞുങ്ങളും ഇങ്ങനെ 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 കരയാണ്, ആൾ കെട്ടി തൂങ്ങിക്കുകയാണ്, പോലീസ് ചെല്ലുകയാണ് സംഭവ സ്ഥലത്ത്. ഞാൻ ചെന്നിട്ടുണ്ട്, ഞാൻ ഇമ്മീഡിയറ്റ് ആയിട്ട് ഞാൻ അറുത്തിട്ടുണ്ട്. The responsibility goes to me. അങ്ങനെ ഓരോ സിറ്റുവേഷൻ, ഓരോ സ്ഥലത്തും ഓരോ സിറ്റുവേഷനാണ് മിസ്റ്റർ ഹസ്കർ. അത് നമ്മളത് ജനറലൈസ് ചെയ്യേ ചെയ്യരുത്. അപ്പോൾ അത് നമ്മൾ ചോദ്യങ്ങളല്ല. ഈ നിങ്ങൾ പറഞ്ഞ ഈ സർക്കുലർ ആ കോണ്ടെക്സ്റ്റ് വളരെ ക്ലിയർ ആണ്, ഈ കോണ്ടെക്സ്റ്റിലല്ല. പിന്നെ ആരോ ഒരാൾ തൂങ്ങിയതല്ല, അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് തൂങ്ങിയിരിക്കുകയാണ്. നിങ്ങൾ ആ സിറ്റുവേഷൻ മനസ്സിലാക്കണം. അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് തൂങ്ങിക്കിടന്നാൽ ആ ജില്ലയിലത്തെ നമ്പർ 2 ഓഫീസർ തൂങ്ങി നിൽക്കുകയാണ്. നിങ്ങളുടെ ജില്ലാ കലക്ടർ നാളെ തൂങ്ങി നിൽക്കുകയാണ്. എന്നാലോചിച്ച് നോക്ക്, ജില്ലാ കലക്ടർ സൂയിസൈഡ് കേസ് അദ്ദേഹം തൂങ്ങി നിൽക്കുകയാണ്. ആരോ ഒരാളല്ല, അദ്ദേഹത്തിന് ഒരു ആളുണ്ട്. ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ ആളറിയിക്കും, we will wait, at least wait ചെയ്യണമായിരുന്നു. പോട്ടെ, ഇനി അത് നിങ്ങൾ ഈ 4 മണിക്കൂറിൻ്റെ സർക്കുലറിന് അവിടെ തീരെ ഒരു കൺസിഡർ ചെയ്യേണ്ട കാര്യമേ അല്ല. കാരണം എന്റെയൊക്കെ അഭിപ്രായത്തിൽ ആ that inquest has to be conducted by a district, ഒരു ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് അല്ല, ഒരു എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് ചെയ്യണമെന്ന് എൻ്റെ അഭിപ്രായം.
അതെ അതെ, കറക്റ്റ്.
ഈ ഞാനാദ്യ ജില്ലാ പോലീസ് മേധാവിയെങ്കിൽ ഇഫ് ഞാനാണ് കണ്ണൂർ ജില്ലാ പോലീസ് മേധാവി എങ്കിൽ ഞാൻ ഇമ്മീഡിയറ്റ് ആയിട്ട് ആ ഇൻക്വസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നത് ഒരു ജുഡീഷ്യൽ അല്ല എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനോട് ചോദിക്കും ഞാൻ. അത് ചെയ്യിക്കാം. അയാളെ എയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഇതൊരു സ്പെഷ്യൽ കാറ്റഗറിയിൽ പെടുത്തണം. കാരണം നമ്മളിപ്പം 7 കൊല്ലത്തിലുള്ള മരണപ്പെടുന്നത്, അല്ലെങ്കിൽ മറ്റേ കുട്ടികൾ പല കേസിലും പല നമ്മൾ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിൻ്റെ അത് അത്തരത്തിൽ ചെയ്യേണ്ട കൈകാര്യം ചെയ്യേണ്ടതാണ്. ഞാനാണ് ചെയ്തതന്നെ. അപ്പോൾ അത്തരത്തിൽ ചെയ്യണം. അതിന് DYSPയോ CIO അയാളെ ഹെൽപ്പ് ചെയ്യുക. എന്നിട്ട് BNSSലും ഈ CrPCയിലും പ്രൊവിഷൻ ഉണ്ട്, നിങ്ങൾക്കറിയാലോ. അത് 176-ൽ പ്രൊവിഷൻ ഉണ്ട്, ഈ പുതിയ BNSSൽ പ്രൊവിഷൻ ഉണ്ട്. അത്തരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ആ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ ഈ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റും കൂടാതെ പോലീസ് ഓഫീസർ രണ്ടാളും ഒപ്പുവെക്കും. ഉണ്ടല്ലോ, പുതിയ പ്രൊവിഷൻ തന്നെ ഉണ്ടല്ലോ. അതും ചെയ്യാമായിരുന്നു, ചെയ്തില്ല. ഇനി എനിക്കൊരു കൺസേണിൽ ഒറ്റ ഒരു പോയിന്റ് ഞാൻ പറയാം. That's a clear contradiction the ഇൻവെസ്റ്റിഗേഷനിൽ. നമ്മൾ ഈ അസ്കർ പറയുന്ന മാതിരി ഇപ്പോൾ ഈ തേർഡ് ടൈപ്പ്, അതായത് ഈ ബ്ലഡ് മൂന്നാമത്തെ സിറ്റുവേഷൻ പറഞ്ഞല്ലോ, അതിൽ ബ്ലഡ് പുറത്തു വരാൻ സാധ്യതയുണ്ട്. യെസ്, ഉണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവിടെ ഇൻക്വസ്റ്റിൽ ഒരു അപ്പാരലിൽ ഡെഡ് ബ്ലഡ് കണ്ടു, പോസ്റ്റ്മോർട്ടത്തിൽ എവിടെയും ബ്ലഡ് ഇല്ല. നാളെ അത് ഡെഫിനറ്റ് കോൺട്രഡിക്ഷൻ ആണ് ട്രയൽ സ്റ്റേജിൽ. ട്രയൽ സ്റ്റേജിൽ വളരെ ക്ലിയർ ആണത്. അതാണ് ട്രയൽ സ്റ്റേജിൽ പ്രതിഭാഗം വക്കീൽ പറയുന്നത്, സി ഇവിടെ ഡെഡ് ഇത് ഇവിടെ വിയറിങ് അപ്പരൽ, അതായത് ഈ പിന്നെ അടിവസ്ത്രത്തിൽ ബ്ലഡ് സ്റ്റെയിൻ കണ്ടു, പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ബ്ലഡ് സ്റ്റെയിൻ ഇല്ല. It's a very serious contradiction. ആ കോൺട്രഡിക്ഷൻ കവർ ചെയ്യണമെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർമാർ ഇനിയും ചില മാധ്യമ കാര്യങ്ങളൊക്കെ ചെയ്താൽ അത് കവർ ചെയ്ത് പോകാൻ പറ്റും. ഓക്കെ, പക്ഷേ ഇവ ഇപ്പോഴെ at present very very serious contradiction ഉള്ളത്. പിന്നെ വേറൊരു പോയിന്റ് എനിക്ക് പറയാനുള്ളത്, ഈ അന്വേഷണ ഏജൻസി അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഇത് ഈ റിക്വസ്റ്റ്, അതായത് ഈ മെഡിക്കൽ ഓഫീസറുടെ റിക്വസ്റ്റിൽ ഈ ബ്ലഡ് സ്റ്റെയിൻ്റെ കാര്യം എഴുതിയിട്ടുണ്ടോ? അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മെഡിക്കൽ ഓഫീസർ അത് കാണണമെന്ന് പറയും. വെരി ഇമ്പോർട്ടൻ്റ് ആണ് ആ പോയിന്റ്. അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ കാണണമെന്ന് പറയും, എഴുതിയിട്ടില്ലെങ്കിൽ ആദ്യം അറിയില്ല. ഈ പറഞ്ഞ മാതിരി നേരത്തെ പാക്ക് ചെയ്തിട്ട് അത് പിന്നെ മെഡിക്കൽ കെമിക്കൽ എക്സാമിനേഷൻ അയക്കും. Okay, fine. ഇനി വേറൊരു പോയിന്റ് എനിക്ക് പറയാനുള്ളത്, ഈ മെഡിക്കൽ ഓഫീസർ PM സർട്ടിഫിക്കറ്റിൽ അദ്ദേഹം ഒരു എക്സാക്ട് അത് ഈ ഉള്ളിലുള്ള നമ്മളെ ഉള്ളിലെ ആന്തരാവയവം കെമിക്കൽ എക്സാമിനേഷൻ അയച്ചെന്ന് സാധാരണ എഴുതാറുണ്ട്, ഇതിൽ എഴുതി കാണുന്നില്ല. അപ്പം അദ്ദേഹം അത് ട്രയൽ സ്റ്റേജിൽ വന്ന് പറയും ഇല്ല ഞാൻ എഴുതാൻ വിട്ടുപോയതാണ്, അല്ലെങ്കിൽ ഞാൻ എഴുതാറില്ല എന്ന് പറയേണ്ടി വരും. അതും പ്രതിഭാഗത്തിന് ഒരു ട്രയൽ സ്റ്റേജിൽ തീർച്ചയായിട്ടും അതും ഹെൽപ്ഫുള്ളാണ്. അങ്ങനെ അതിൽ പിന്നെ മിസ്റ്റർ അസ്കർ, എനിക്ക് തോന്നുന്നു ഇതിൽ ഒരുപാട് കോൺട്രഡിക്ഷൻ ഞാൻ കാണുന്നുണ്ട്. ഇപ്പം എൻ്റെ ഉള്ള പരിമിതി അറിവ് വെച്ച് പറയായിരിക്കും, പക്ഷേ എനിക്ക് I feel I am not at all, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു സാറ്റിസ്ഫൈഡ് അല്ല ഈ ഇൻവെസ്റ്റിഗേഷൻ. കാരണം കുറെ കൂടി ഭംഗിയായിട്ട് ഇൻവെസ്റ്റിഗേഷൻ പോകാമായിരുന്നു. കാരണം ഇതിൽ മരിച്ചിരിക്കുന്നത് എയോ ബിയോ അല്ല, ഒരു ആ ജില്ലയിലത്തെ ഒരു സീനിയർ ഓഫീസറാണ് മരിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഇപ്പം നമ്മൾ ഒരുപാട് ഇപ്പോൾ പല പല ജുഡീഷ്യൽ ഓഫീസേഴ്സൊക്കെ മരിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഡീൽ ചെയ്യുന്നത് ഇങ്ങനെയാണോ? അല്ല, ഒരിക്കലും അല്ല. അപ്പോൾ അതുപോലെ ഇതിലത്തെ വേറൊരു പോയിന്റ് എനിക്ക് പറയാനുള്ളത്, അവിടുത്തെ ജില്ലാ മജിസ്ട്രേറ്റ് അദ്ദേഹത്തോട് ബന്ധക്കാർ ആവശ്യപ്പെട്ടു, ദയവേത് നിങ്ങളിത് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടത് കോഴിക്കോടെ കൊണ്ടുവരും, കാരണം ഞങ്ങൾക്ക് കോഴിക്കോട് എത്താൻ പറ്റും, പിന്നെ അറ്റ്ലീസ്റ്റ് ഞങ്ങൾ പ്രസന്റ് ആവുമല്ലോ, they can discuss with ഈ പിന്നെ ഡോക്ടർമാരെ ഡിസ്കസ് ചെയ്യാൻ പറ്റും അവർക്ക്.
അതെ,
അത് പറഞ്ഞപ്പോൾ ആ ജില്ലാ മജിസ്ട്രേറ്റ് ചെയ്തില്ല എന്നാ ഇപ്പം വരുന്ന വാർത്തകളിൽ മനസ്സിലാകുന്നത്. ശരിയാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു ജില്ലാ മജിസ്ട്രേറ്റ് ചെയ്യുമോ? എനിക്ക് തോന്നുന്നില്ല. ഒരു IAS officer, direct IAS officer ജില്ലാ മജിസ്ട്രേറ്റ് അങ്ങനെ ആവശ്യപ്പെട്ടാൽ അദ്ദേഹം ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ തെറ്റായ ഇൻഫർമേഷൻ ആയിരിക്കാം അദ്ദേഹത്തെ ആവശ്യപ്പെട്ട. തീർച്ചയായിട്ടും ഇപ്പം ഞാനൊക്കെ എൻ്റെ ഒരു ബന്ധുത്വപ്പെട്ട അല്ലെങ്കിൽ എൻ്റെ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ഞാൻ ആവശ്യപ്പെട്ട തീർച്ചയായിട്ടും ജില്ലാ മജിസ്ട്രേറ്റൊക്കെ അംഗീകരിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ കീഴിലെ തൊട്ട് താഴെയുള്ള ഉദ്യോഗസ്ഥനാണ് മരിച്ചു കിടക്കുന്നത്. അപ്പം ഇതൊക്കെ ആയിട്ട് ഒരുപാട് ദുരൂഹത കിടക്കുന്നുണ്ട്. നമുക്കത് അത് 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 സംഭവം ഈ അന്വേഷണ ഏജൻസി ആരായാലും ഇതൊക്കെ സ്ട്രേറ്റൻ ചെയ്ത് മാത്രമേ ഈ കേസ് ചാർജ് ഷീറ്റ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ ഇപ്പോഴീ വിചാരിച്ച മാതിരി ഇപ്പോഴീ ഈ ഫയൽ ചെയ്ത അഫിഡവിറ്റ് പ്രകാരം ഈ കേസ് ഫയൽ ചാർജ് ചെയ്യുകയാണെങ്കിൽ, ഞാൻ കഴിഞ്ഞൊരു ചർച്ചയിൽ എവിടെ ഏതോ ഒരു ചാനലിൽ പറഞ്ഞു, ഒരു ഇളം ചാർജ്, അതായത് ഈ പ്രതിയെ ഇപ്പോഴത്തെ ആ ഈ ജില്ലയിലത്തെ ആ ലേഡി ആ പിന്നെ
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ദിവ്യ.
പഴയ പഞ്ചായത്ത് പ്രസിഡന്റിനെ പ്രതി ചേർത്തുകൊണ്ട്, ആ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ പ്രതി ചേർത്തുകൊണ്ട് ഈ കേസ് ചാർജ് ഷീറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും she will be getting a beautiful acquittal. കാരണം ഈ കോൺട്രഡിക്ഷനൊക്കെ പറഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു അക്വിറ്റൽ കിട്ടും. അത് നോക്കാതെ അത് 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 ഉണ്ടാവാതെ നോക്കേണ്ട ഉത്തരവാദിത്വം തീർച്ചയായിട്ടും ഇപ്പോഴതിന് ഉദ്യോഗസ്ഥന്മാർക്കാണ്. ഈ കോൺട്രഡിക്ഷനൊക്കെ അവരൊന്നും കൂടെ സ്ട്രൈറ്റൻ ചെയ്ത് അത് ശരിയാക്കിയിട്ട് മാത്രമേ ഈ കേസ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് മരണപ്പെട്ട ഈ പിന്നെ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിൻ്റെ റിലേറ്റീവ്സും വൈഫും ഒക്കെ വേറെ അന്വേഷണ ഏജൻസി ആവശ്യപ്പെട്ടിരിക്കുന്നത് അതുകൊണ്ടായിരിക്കും. ഞാൻ തീർച്ചയായിട്ടും ന്യായീകരിക്കുന്ന അവരാവശ്യം. കാരണം അൺലെസ് ആൻഡ് അൺടിൽ ഈ കേസ് സീരിയസ് ആയിട്ട് ഈ ഇപ്പോഴത്തെ അന്വേഷണ ഏജൻസി നടത്തിയിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.